ഹായ് ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്നൊരു യാത്ര പോവുകയാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും എങ്ങോട്ടാണെന്ന്. നമ്മൾ പോകുന്നത് നെടുങ്കണ്ടത്തിനാണ്. അപ്പം ഞങ്ങൾ നല്ല ഹാപ്പി ആയിട്ട് യാത്ര പോകാൻ വേണ്ടി ഇറങ്ങി. പക്ഷേ മഴയുണ്ട്. ഇപ്പോൾ നമ്മൾ ഈരാറ്റുപേട്ട എത്തിയിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചു, ഞങ്ങൾ സാധാരണ പോകുന്നത് മുണ്ടക്കയം കുട്ടിക്കാനം കൂടിയാണ് പോകുന്നത്. അപ്പം എനിക്കും ആഗ്രഹമായിരുന്നു കുട്ടിക്കാനം കൂടി പോകണമെന്ന്. കാരണം അവിടെ വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടമൊക്കെ മഴയൊക്കെ ആയതുകൊണ്ട് നല്ല രസമാണ് വെള്ളച്ചാട്ടം കാണാൻ. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ വാഗമണ്ണ് കൂടി പോയിട്ട് തിരിച്ച് വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടമൊക്കെ കണ്ടുവരാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പൊ ഞങ്ങളിതാ ഈരാറ്റുപേട്ട കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളിതാ ഈരാറ്റുപേട്ടയിൽ നിന്ന് കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ എന്റെ പഴയ കാലം ഓർമ്മ വന്നത്. ഇത് മുസ്ലിം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളാണ്. അപ്പൊ ഞാൻ +1 +2 പഠിച്ചത് ഇവിടെയാണ്. അപ്പൊ ഈ സ്കൂളൊക്കെ കണ്ടപ്പോഴത്തേക്കും എനിക്ക് പഴയകാല ഓർമ്മകളൊക്കെ വന്നു. പിള്ളേരോടൊക്കെ ഞാൻ പറയുമായിരുന്നു, ഇതേ അമ്മ പഠിച്ചതാടാ ഇവിടെ എന്നൊക്കെ. അപ്പൊ അവന്മാരും വലിയ സന്തോഷത്തിൽ നോക്കുവാണ്. അപ്പൊ ഗൈസ്, ഇപ്പൊ സമയം ഏകദേശം 8 മണി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ രാവിലത്തെ കാപ്പി കുടിക്കാതെയാണ് ഇറങ്ങിയത്. ഞങ്ങൾക്ക് നന്നായിട്ട് വിശക്കാൻ തുടങ്ങി. അപ്പൊ ഞങ്ങൾ തീക്കോയി എത്തിയപ്പോഴത്തേക്കും അവിടെ നമുക്ക് വേണ്ടപ്പെട്ട നമ്മുടെ സുഹൃത്തുക്കളുടെ തന്നെ ഒരു ഹോട്ടൽ ഉണ്ടായിരുന്നു, പുതുമ ഹോട്ടൽ. ഞങ്ങൾ അവിടെ കയറി ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഞങ്ങൾ കയറി ഫുഡിനൊക്കെ ഓർഡർ ചെയ്തിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പൊ ഹോട്ടലിൽ കയറിയാൽ ഞങ്ങൾ സാധാരണ പൊറോട്ടയെ കഴിക്കാറുള്ളൂ. ഇവന്മാരോട് ചോദിച്ചാൽ പൊറോട്ട പൊറോട്ട എന്ന് പറയാറുള്ളൂ. അപ്പൊ കൈ മുട്ടക്കറിയൊക്കെയാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. പിന്നെ അച്ഛക്ക് പിന്നെ കള്ളപ്പം മതി എന്ന് പറഞ്ഞ് അച്ഛൻ കള്ളപ്പവും കടലക്കറിയാണ് വാങ്ങിച്ചത്. അപ്പൊ ഞങ്ങളിത് ഫുഡൊക്കെ കഴിച്ചിട്ട് വീണ്ടും യാത്ര തുടർന്നിരിക്കുകയാണ്. ഇപ്പൊ നമ്മളിത് എത്തിയിരിക്കുന്നത് വെള്ളുവിള എന്ന സ്ഥലത്താണ്. ഇവിടെ നമുക്ക് ചർച്ചിന്റെ ഒരു ഗ്രോട്ടോ കാണാം. ഇത് അനേക സിനിമകളിലുള്ളതാണ്. അതിൽ മെയിനായിട്ട് നമ്മൾ സുരേഷ് ഗോപിയുടെ ലേല സിനിമയിൽ കാണുന്ന ഒരു സ്ഥലമാണിത്. അപ്പം നമ്മളിത് വാഗമൺ റൂട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മഴയുണ്ട്, അതുപോലെ തന്നെ നല്ല മഞ്ഞുമുണ്ട്. നല്ല രസമാണ് കാണാൻ, നല്ല തണുപ്പാണ്. ഞങ്ങളിത് ഈ കാഴ്ച മഞ്ഞൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഗ്ലാസ്സൊക്കെ തുറന്നിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിത് ഈ കാണുന്നതാണ് ഗാരികാട് ടോപ്പാണ്. നമ്മളിത് ഒത്തിരി ദൂരേന്നേ ഇത് നമുക്ക് കാണാം. അപ്പൊ ഈ വാഗമണ്ണ് പോകുന്ന എല്ലാവരും, എല്ലാ വിനോദസഞ്ചാരികളും തന്നെ അവിടെ എത്തുമ്പോൾ വണ്ടി നിർത്തി അവിടെ കുറച്ചു നേരം നിന്ന് അവിടെ കാണാനും മാത്രം നല്ല കാഴ്ചകളുണ്ട്, കണ്ടിട്ടേ പോകത്തുള്ളൂ. അവിടെ ഇങ്ങനെ ഒരു കടുവയുടെ ശില്പമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഈ വിനോദസഞ്ചാരികളെ എല്ലാം നന്നായിട്ട് ആകർഷിക്കുന്നതാണ്. ഞങ്ങളും അവിടെ വണ്ടി നിർത്തി, എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അപ്പം നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്. അതിനേക്കഴിഞ്ഞുപരി നല്ല മഞ്ഞുകൊണ്ട് തണുപ്പുമുണ്ട്. നല്ല രസമാണ് കാണാൻ. മഞ്ഞിങ്ങനെ പൊങ്ങി വരുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. മലനിരകളെ കൂടി മഞ്ഞിങ്ങനെ പൊതിഞ്ഞു നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. അതുപോലെ നല്ല തണുപ്പുമുണ്ട്. ഞങ്ങളിങ്ങനെ കൊടയൊക്കെ ചൂടി നിൽക്കുകയാണ്. മഴ ചെറുതായിട്ട് പെയ്യുന്നുണ്ട്. വീണ്ടും ഞങ്ങൾ അവിടുന്ന് യാത്ര തുടർന്നു. ഞങ്ങൾക്ക് നെടുങ്കണ്ടത്ത് ചെല്ലണം. ഞങ്ങൾ ഞങ്ങളുടെ ചേച്ചിയുടെ വീട്ടിൽ പോവാണ്.
അപ്പം വാഗമണിലെ കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. ഞങ്ങൾക്ക് ഇനി വാഗമൺ ടൗൺ കഴിഞ്ഞ് കട്ടപ്പന റൂട്ടിലാണ് പോകേണ്ടത്. ഞങ്ങൾ നെടുങ്കണ്ടത്തിനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ പോകുന്ന വഴിക്ക് നല്ല തേയിലത്തോട്ടങ്ങൾ കാണാം. നല്ല രസമാണ് കാണാനായിട്ട്. ചെറിയ ചെറിയ മലനിരകൾ എല്ലാം കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഞങ്ങളിങ്ങനെ മുകളിലൊരു ടോപ്പിൽ വണ്ടി നിർത്തിയിട്ടിട്ട് താഴേന്ന് ഇങ്ങനെ വണ്ടിയൊക്കെ വളഞ്ഞ് കയറി വരുന്നത് കാണാൻ നല്ല രസമാണ്. അപ്പൊ ഞങ്ങൾ അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഇവന്മാരെയും വിളിച്ച് കാണിക്കുന്നുണ്ട്. അപ്പൊ ഗൈസ്, നല്ല കാലാവസ്ഥയായിരുന്നു. നല്ല തണുപ്പ്, മഞ്ഞ് എല്ലാം കൂടെ ആയപ്പോഴത്തേക്കും പിന്നെ പൊതുവെ വണ്ടി കയറിയാലേ എനിക്ക് ഉറക്കമാണ്. അപ്പൊ ഞാനെന്താ അങ്ങ് മയങ്ങിപ്പോയി. മയക്കമെല്ലാം കഴിഞ്ഞ് എഴുന്നേറ്റപ്പോഴത്തേക്കുമാണ് അച്ഛനോട് ചോദിക്കുമ്പോഴാണ് പറയുന്നത് കട്ടപ്പന കഴിഞ്ഞെന്ന്. നമ്മൾ കട്ടപ്പന ടൗൺ കഴിഞ്ഞ് നമ്മൾ നെടുങ്കണ്ടം റൂട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നല്ലൊരു പ്രത്യേക അന്തരീക്ഷവും കാലാവസ്ഥയാണ്. മഴ വലിയ മഴയില്ല, എന്നാൽ നല്ല വെയിലും അല്ലാത്ത ഒരു നല്ല അന്തരീക്ഷം, നല്ലൊരു വനപ്രദേശം പോലൊക്കെ തോന്നും. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിതാ നെടുങ്കണ്ടം എത്തിയിരിക്കുകയാണ്. നെടുങ്കണ്ടം ടൗണിലെത്തി. ഇപ്പൊ തന്നെ ഞങ്ങൾ രാവിലെ തുടങ്ങിയ യാത്രയാണ്. ഞങ്ങൾ അത്യാവശ്യം നന്നായിട്ട് ടയേർഡാണ്, മടുത്തു. ഇനിയിപ്പം വീട്ടിൽ പോയി ഒന്ന് റെസ്റ്റ് എടുക്കാനാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അപ്പം റെസ്റ്റ് ഒക്കെ എടുത്തിട്ട് നാളെ ഞങ്ങൾക്ക് അവിടെ തന്നെ തേവാരംമെട്ട് എന്ന് പറഞ്ഞൊരു സ്ഥലം കാണാൻ വേണ്ടി പോകാനാണ് ആഗ്രഹിക്കുന്നത്. നല്ല രസമാണെന്നാ പറയുന്നത് ആ സ്ഥലം കാണാൻ. അവിടെ നിന്ന് കഴിഞ്ഞാൽ തമിഴ്നാടിന്റെ ബോർഡറൊക്കെ കാണാന്നാ പറയുന്നത്. അപ്പൊ ഗൈസ്, ഈ തേവാരംമെട്ട് എന്ന് പറയുന്നത് അതിമനോഹരമായ സ്ഥലമാണെന്നാണ് അവർ പറഞ്ഞത്. ഞാൻ ഇതുവരെ പോയിട്ടില്ല. അപ്പം ഇന്നങ്ങോട്ട് ഞങ്ങൾ കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ നെടുങ്കണ്ടത്ത് നിന്നൊരു 14 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അപ്പം ഞങ്ങൾ അങ്ങോട്ട് ചെല്ലുമ്പം ചേച്ചിയൊക്കെ അവിടെ ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം എനിക്ക് ആകെയുള്ള ഒരു സഹോദരിയാണ്, അവിടെ പേര് ജിജി എന്നാണ്. അപ്പൊ ഗൈസ്, നമ്മളിതാ തേവാരംമെട്ട് എത്തിയിരിക്കുകയാണ്. ഫൈനലി പറയാലോ ഗൈസ്, മഴയായിരുന്നു. ഇവിടെ വന്നിട്ട് സത്യം പറഞ്ഞാൽ വേറെ ആരെയും കാണുന്നില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. വളരെ പ്രതീക്ഷയോടെയാണ് വന്നത്. പക്ഷേ മഴ ചതിച്ചു. എന്താ പറയുക, അതെ അച്ഛേതാണ്ടെല്ലാം പറഞ്ഞുകൊണ്ട് നടപ്പുണ്ട് വഴി. അപ്പൂസും എന്തൊക്കെയോ പറയുന്നുണ്ട്. ആരോൺ പിന്നെ മഴയാണ് ക്ഷീണമാണ് എന്ന് പറഞ്ഞ് വന്നില്ല, വീട്ടിൽ തന്നെയാണ്. അപ്പം ഞങ്ങളിങ്ങനെ എന്താ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ തമിഴ്നാടിന്റെ ബോർഡർ കാണാം എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഞങ്ങൾക്കൊന്നും കാണാൻ പറ്റുന്നില്ല, മൊത്തം ഒരു പുകയാണ്. കാരണം മഴയും ഉണ്ട് മഞ്ഞും ഉണ്ട്, എല്ലാം കാരണം മൊത്തം മഞ്ഞിങ്ങനെ പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നും തന്നെ കാണാൻ പറ്റുന്നില്ല. എങ്കിലും നമുക്ക് കുറച്ച് കുറച്ചായിട്ട് മലകളൊക്കെ കാണാം. ഇടയ്ക്ക് ക്ലൈമറ്റ് ഒന്ന് ചേഞ്ച് ആയി വരുന്നുണ്ട്, അപ്പൊ കാണാം. പക്ഷെ എന്തായാലും നല്ല ഭംഗിയാണ് ഇവിടെ നിൽക്കാനും ഇത് കാണാനും എല്ലാം. അപ്പൊ നമ്മൾ ഈ കാണാൻ വന്ന പോയിന്റ് അത് അത്ര ക്ലിയർ ആയിട്ട് കണ്ടില്ലെങ്കിലും നമ്മൾ ഈ നിൽക്കുന്ന ഏരിയ, ആ പ്രദേശം നല്ല ഭംഗിയാണ്. മൊത്തം പച്ചവിരിച്ച് നിൽക്കുന്നു, നല്ല രസമുണ്ട് കാണാൻ. നല്ല ഇങ്ങനെ കുന്നുകളാണ്. അപ്പൊ നമ്മൾ ഇന്ന് നിൽക്കുന്നത് നെടുങ്കണ്ടത്താണ്. ഞങ്ങൾ ഇന്നലെ നെടുങ്കണ്ടത്ത് എത്തുകയാണ്. അപ്പൊ നമ്മൾ ഇന്നലെ വന്നപ്പോൾ 3:30 ആയി വീട്ടിലെത്തിയപ്പോൾ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇന്നലെ ഒന്നും കാണാനൊന്നും ഇറങ്ങാൻ പറ്റിയില്ല. ഇന്നും കാലാവസ്ഥ ഞങ്ങളെ ചതിച്ചു, ഭയങ്കര മഴയാണ്, മഞ്ഞും. അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും കാണാനൊന്നും പറ്റിയില്ല. ഞങ്ങളപ്പോൾ ഇവിടെ തേവാരമെട്ട് നെടുങ്കണ്ടത്ത് ഒരു 7-8 കിലോമീറ്റർ ദൂരെ വന്നതാണ്. തമിഴ്നാടിന്റെ ബോർഡർ കാണാമെന്ന് കരുതി വന്നതാണ്. പക്ഷേ മഞ്ഞും മഴയും കാരണം ഒന്നും കാണാൻ സാധിച്ചില്ല. എങ്കിലും ഞങ്ങളിവിടെ വരെ വന്നു, ജസ്റ്റ് എല്ലാം ഒന്ന് കണ്ട് തിരിച്ചു പോകാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് ഫ്രണ്ട്സ്. അപ്പം മഞ്ഞ് മാറുമ്പം നമുക്ക് തമിഴ്നാടിന്റെ ചില ഭാഗങ്ങളൊക്കെ ഒന്ന് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ നല്ല വ്യക്തമായിട്ടല്ലെങ്കിലും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പൊ ഫ്രണ്ട്സ്, ഇതാണ് എന്റെ ചേച്ചി. അപ്പൊ എനിക്ക് ആകെയുള്ളൊരു സഹോദരിയാണിത്. അപ്പം ഇവളിവിടെ നെടുങ്കണ്ടത്താണ് താമസിക്കുന്നത്. ഇവള് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് തന്നെ. എന്തായാലും സ്ഥലമൊക്കെ കൊള്ളാമായിരുന്നു. പക്ഷേ മഴ കാരണം മഞ്ഞ് കാരണമാണ് വ്യക്തമായിട്ടൊന്നും കാണാൻ പറ്റാതിരുന്നത്. ഇവളെ കൂടി കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് യാത്ര വന്നത് തന്നെ. അപ്പൂസ് എന്തായാലും നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. അവൻ ഭയങ്കര ഹാപ്പിയാണ്. അവൻ ഇങ്ങനെ ഓടി നടക്കുകയാണ്. ആവേശത്തിലെ ഡയലോഗൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ പാടിയാണ് അവൻ നടക്കുന്നത്. അങ്ങനെ ഞങ്ങളിതാ തിരിച്ചു പോവുകയാണ് അവിടുന്ന്. അപ്പൊ ഞങ്ങൾക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഇവിടുന്ന് പോകുന്ന വഴിക്ക് എവിടുന്നെങ്കിലും എന്തെങ്കിലും കാപ്പിയോ എന്തെങ്കിലും കഴിക്കണമെന്ന് വിചാരിച്ചാണ് ഞങ്ങൾ പോകുന്നത്. പോകുന്ന വഴിയാണെങ്കിലും നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോഴത്തേക്കും ഞങ്ങളിതാ ഒരു പ്രത്യേകതരം ഒരു വണ്ടിനെ വീഡിയോയ്ക്കകത്ത് കാണുമ്പോൾ വലിയ വലിപ്പം തോന്നുന്നില്ലെങ്കിലും നമുക്കതിനെ നേരിട്ട് കാണുമ്പോൾ നല്ല വലിപ്പം, അത്യാവശ്യം വലിപ്പം തോന്നിയൊരു പ്രത്യേകത തോന്നിയതുകൊണ്ടാണ് ഞങ്ങൾ ഇത് വീഡിയോയിൽ എടുത്തത് കേട്ടോ. മഴ ചതിച്ചു, എല്ലാം ഒന്നും കാണാൻ പറ്റില്ല. എങ്കിലും ഇടയ്ക്ക് ക്ലൈമറ്റ് ഒന്ന് ചേഞ്ച് ആയി വരുമ്പം നല്ല രസമാണ് കാണാൻ, നല്ല വ്യൂ ആണ്. എല്ലാം തന്നെ ഞങ്ങൾ കണ്ടു. ഇവിടെ അങ്ങനെ അധികം ആൾക്കാരൊന്നും ഇല്ല, ഒരു വിജനമായ സ്ഥലമാണ്. എങ്കിലും നല്ല അടിപൊളിയാണ്. എല്ലാം കണ്ടു ഞങ്ങൾ തിരിച്ചു പോകുന്നു. ഞങ്ങൾക്ക് നല്ലതായിട്ട് വിശക്കുന്നുണ്ട്. വീട്ടിൽ പോയി വല്ല ഫുഡും കഴിക്കാന്നുള്ള പ്ലാനിങ്ങിൽ ഞങ്ങൾ തിരിച്ചു പോവുകയാണ് ഗൈസ്. അപ്പൊ ഗൈസ്, നമ്മളിത് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും ദൂരേനേ ഒരു നല്ലൊരു കാഴ്ച കാണാം. ഒരു റിസോർട്ടാണ് കാണുന്നത്. പക്ഷെ അതിന്റെ കാഴ്ച തന്നെ ഒരു പ്രത്യേക രീതിയിലാണ് അതിന്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞങ്ങൾ അന്വേഷിച്ചപ്പം അതിന്റെ പ്രവർത്തനം ഇതുവരെ ആരംഭിച്ചിട്ടില്ല, അതിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ ജസ്റ്റ് എന്നാലും ഒന്ന് കയറി കാണാന്ന് വിചാരിച്ചു. കാരണം ഒരു നല്ല പ്രത്യേകതയാണ്, നിങ്ങൾക്കിപ്പോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പൊ ഗൈസ്, റിസോർട്ടൊക്കെ കണ്ട് അതിമനോഹരമായ റിസോർട്ടാണ്. അടുത്ത തവണ വരുമ്പോൾ ഞങ്ങൾ അവിടെ പോകണമെന്നൊക്കെ പ്ലാൻ ചെയ്ത് തന്നെയാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിരിക്കുന്നത്. ആ റിസോർട്ട് കണ്ട് ഞങ്ങൾ നല്ല വിശപ്പോടുകൂടി യാത്ര ചെയ്യാണ്. അപ്പത്തേക്ക് ഒരുമാതിരി മഴയും പെയ്യാൻ തുടങ്ങി. അപ്പൊ ഞങ്ങളിതാ പോകുന്ന വഴിക്ക് കുട്ടപ്പായിയുടെ ചായക്കട എന്ന് പറഞ്ഞ ടീ ഷോപ്പ് കണ്ടു. ഞങ്ങൾ ഏതായാലും അവിടെ കയറാന്ന് വിചാരിച്ച് ഇറങ്ങി. അപ്പം ദേ അപ്പൂസ് പോയി കയറുന്നു. ഇതാണ് കുട്ടപ്പായി. അപ്പൂസ് ഏതായാലും കുട്ടപ്പായി ഒക്കെ പരിചയപ്പെട്ടു. അപ്പം ദാ ചേച്ചി ഇപ്പൊ അവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത്തയ്ക്ക ബോളിയും ബീഫ് കറിയാണ്. അത് നമുക്കറിയാം, നമ്മളിവിടെ പാലായിക്കടുത്ത് ഒരു എന്താ വൈറലായിട്ടുള്ള ഏത്തയ്ക്കായും ബീഫ് കറിയും കിട്ടുന്ന കടയുണ്ട്, മോഹനൻ ചേട്ടന്റെ കട. നമ്മുടെ യൂട്യൂബിലൊക്കെ നല്ല വൈറലാണ്. നമ്മളത് കഴിക്കുന്ന നമുക്കതൊരു സ്പെഷ്യൽ ഒന്നും അല്ല. എങ്കിലും ഇവിടെ ഇത് ഉണ്ടാക്കുന്നത് കണ്ടപ്പോഴത്തേക്കും പ്രത്യേകിച്ച് നല്ല ക്ലൈമറ്റ്, മഴയും തണുപ്പും ഒക്കെ ആയപ്പം ഞങ്ങൾ നല്ല ചൂട് ഏത്തയ്ക്ക ബോളിയും ബീഫ് കറിയും കഴിക്കാൻ വേണ്ടി കയറിയിരിക്കുകയാണ്. അപ്പൊ ഇത് ചേച്ചി അത് നല്ല ചൂടോടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഏത്തയ്ക്ക ബോളി ഇതാ എണ്ണയിൽ കിടന്ന് ഇങ്ങനെ മൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് കൊതി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൂസ് ഇതാ ഇങ്ങനെ നോക്കി അതെല്ലാം കണ്ടു നിൽക്കുകയാണ്. നല്ല നല്ല സഹകരണമായിരുന്നു കേട്ടോ ആ കടയിലെ ചേച്ചി. അപ്പൂസിനെ അടുത്തൂടെ ചേർത്തി കാണിക്കുകയും നന്നായിട്ട് അവനോട് പരിചയപ്പെടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
അപ്പൊ ഇത് ഏത്തക്കാപ്പുളിയൊക്കെ റെഡി ആയിരിക്കുകയാണ്. ചേച്ചി അത് കോരി പാത്രത്തിലേക്ക് ഇടുന്നുണ്ട്. ഞങ്ങൾ ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഏത്തക്കാപ്പുളിയും ബീഫ് കറിയും കഴിക്കാൻ വേണ്ടി. അപ്പൊ ഇതാ ഞങ്ങൾക്ക് നല്ല ചൂട് ഏത്തക്കാപ്പുളിയും ബീഫ് കറിയും കിട്ടിയിരിക്കുകയാണ്. അപ്പൊ ഞാനും ചേച്ചിയും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്യാന്നുള്ള രീതിയിൽ ബീഫ് കറിയൊക്കെ എടുത്ത് ഏത്തക്കാപ്പുളിയുടെ മുകളിലേക്ക് ഒഴിക്കുകയാണ്. അപ്പം വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുന്ന അച്ഛയ്ക്ക് ഇത് കണ്ടിട്ട് കഴിക്കാനും മേല കഴിക്കാതിരിക്കാനും മേലാത്ത അവസ്ഥയാണ്. അത് കണ്ടാണ് ഞങ്ങൾ ചിരിക്കുന്നത്. അപ്പൊ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളുടെ മനസ്സ് നിറഞ്ഞ് വയറ് നിറഞ്ഞ് ഞങ്ങളിതാ അപ്പൂസിതാ കുട്ടപ്പായിയോട് യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ യാത്ര തിരിക്കുകയാണ് അവിടുന്ന്. അപ്പൊ ഗൈസ്, ഇത് ഈ റൂട്ടിലെ ഒരു പ്രധാന കാഴ്ചയാണ് കേട്ടോ. ഇതൊരു പ്രത്യേക നല്ലൊരു വ്യൂ പോയിന്റ് ആണ്. ഇത് ഇപ്പൊ ഞാൻ കാണിച്ചു തരാവേ, നിങ്ങൾ നോക്കൂ. ഇപ്പൊ കണ്ടോ, ഒരു വണ്ടി ഇറങ്ങി പോകുന്നുണ്ട്. ആ വണ്ടി ഇറങ്ങി പോകുന്ന റൂട്ട് നോക്കിക്കോണം കേട്ടോ. നല്ല അതിമനോഹരമായ ഒരു കാഴ്ചയാണ് നമ്മൾ ഏറ്റവും ടോപ്പിൽ നിന്നാണ് കാണുന്നത്. നമുക്ക് മുകളിൽ നിന്നേ കാണാം ആ വണ്ടി ഇങ്ങനെ താഴെ കൂടെ നല്ലവണ്ണം വളഞ്ഞ് ആ മലനിരകൾക്കിടയിൽ കൂടെ റോഡിലൂടെ ഇങ്ങനെ അങ്ങ് ഒരുമാതിരി ദൂരം ചെല്ലുന്നത് വരെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഗൈസ്, നമ്മളിതാ വീണ്ടും നെടുങ്കണ്ടത്ത് എത്തിയിരിക്കുകയാണ്. ഇപ്പൊ ഞങ്ങളിതാ ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആയിട്ട് ഞങ്ങൾ വീണ്ടും യാത്ര തുടരുകയാണ്. ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടം കാണുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അങ്ങോട്ട് ഞങ്ങൾ ലക്ഷ്യമിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നെടുങ്കണ്ടത്തുനിന്ന് കട്ടപ്പന അടുക്കാറാകുമ്പോൾ കാണുന്ന കാഴ്ചയാണിത്. നമുക്കിത് കാണുമ്പോൾ തന്നെ നല്ല ഭംഗി തോന്നി. അതുകൊണ്ടാണ് നിങ്ങളെ കൂടെ കാണിക്കാന്ന് വിചാരിച്ചത്. ഇപ്പൊ ഇത് കട്ടപ്പന ടൗൺ ആണ് കാണുന്നത്. ടൗൺ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഗൈസ്, ഞങ്ങളിതാ കട്ടപ്പന കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ലൊരു ലൊക്കേഷൻ കണ്ടു. ലൊക്കേഷൻ കണ്ടപ്പോഴത്തേക്ക് ഞങ്ങൾ വിചാരിച്ചു ജസ്റ്റ് ഒന്ന് ഇറങ്ങി നിന്നിട്ട് ഒന്ന് റിലാക്സ് ആയിട്ടൊക്കെ പോകാന്ന്. അപ്പൊ ഞങ്ങൾ പെട്ടെന്ന് വിചാരിച്ചു കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കാന്ന് വിചാരിച്ചു. അച്ഛൻ എപ്പോഴും ഞങ്ങളുടെ ഫോട്ടോ ആണ് എടുത്തു തരുന്നത്. ഇത്തവണ എന്ത് ചെയ്തു, ഞാൻ അച്ഛയുടെ കുറച്ച് ഫോട്ടോ എടുത്ത് കൊടുക്കാന്ന് വിചാരിച്ച് ഞാൻ ആദ്യം അച്ഛയുടെ രണ്ട് കുറച്ച് ഫോട്ടോ എടുത്ത് കൊടുത്തു. ഒരു പഴയ മോഡൽ വണ്ടിയൊക്കെ അവിടെ കിടപ്പുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അച്ഛന്റെയും പിള്ളേരുടെയും ഒക്കെ കുറെ ഫോട്ടോസ് ഒക്കെ എടുത്തു തന്നു. എല്ലാം എടുത്തു തന്ന് ഞങ്ങൾ സന്തോഷമായിട്ട് വീണ്ടും അവിടുന്ന് യാത്ര തിരിച്ചു. അപ്പൊ ഗൈസ്, നമ്മൾ ഏലപ്പാറ കുട്ടിക്കാനം റൂട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മഴയൊന്നുമില്ല, നല്ലൊരു ക്ലൈമറ്റ് ആണ്. നല്ല മഞ്ഞുണ്ട്, തണുപ്പുണ്ട്. അപ്പം നല്ല രണ്ട് സൈഡിലും എന്താ തേയിലത്തോട്ടമൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ദൂരെ നിന്ന് കാണാനും നല്ല നല്ല ഭംഗിയാണ്. അപ്പൊ ഒരുപാട് നേരം വീണ്ടും വണ്ടി ഓടിച്ച് അച്ഛയും മടുത്തു, വണ്ടിയിലിരുന്ന് ഞങ്ങളും മടുത്തു. അപ്പം നല്ലൊരു സ്ഥലം കണ്ടപ്പോൾ ഞങ്ങൾ വീണ്ടും വണ്ടി ഒന്ന് ഒതുക്കിയിട്ടിട്ട് അവിടെ നിന്ന് ഇറങ്ങി പിള്ളേരും ഞാനും ഞങ്ങളെല്ലാവരും ഒന്ന് നിന്ന് കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് വീണ്ടും റിലാക്സ് ചെയ്ത് വീണ്ടും ഞങ്ങൾ പോവാണ്.
അപ്പൊ ഗൈസ്, നമ്മളിതാ ഏലപ്പാറ കഴിഞ്ഞു, കുട്ടിക്കാനം അടുക്കാറായിട്ടുണ്ട്. അപ്പൊ നമ്മൾ കുട്ടിക്കാനം ലക്ഷ്യമിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പത്തേക്ക് അവന്മാർക്ക് വിശക്കാൻ തുടങ്ങി. വിശക്കുന്നു വിശക്കുന്നു പറയാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു കുട്ടിക്കാനത്ത് എത്തിയിട്ട് കഴിക്കാന്ന് പറഞ്ഞ് അവരെ ഇങ്ങനെ പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. അപ്പൊ ഇതാ നമ്മളിങ്ങനെ ഈ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇത് നമ്മൾ കുട്ടിക്കാനം ടൗണിൽ എത്തിയിരിക്കുകയാണ്. അപ്പൊ എന്തായാലും നമ്മൾ കുട്ടിക്കാനത്തെത്തി, നല്ല വിശപ്പുണ്ട്. അപ്പൊ എന്തായാലും നമുക്കിനി ഫുഡ് കഴിച്ചിട്ട് യാത്ര ചെയ്യാം. ഞങ്ങളിതാ ഹോട്ടലിലേക്ക് കയറി. അപ്പം വേണ്ടതൊക്കെ ഓർഡർ ചെയ്തിട്ട് ഞങ്ങൾ ഫുഡ് കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പൊ അപ്പൂസിന് ആരോണിനും നൂഡിൽസ് മതി എന്നാ പറഞ്ഞത്. അപ്പൊ അവര് നൂഡിൽസ് വേണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ബിരിയാണിയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഫുഡ് കിട്ടാൻ വേണ്ടി ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അതാ നൂഡിൽസ് കിട്ടിക്കഴിഞ്ഞു. അവർ രണ്ടുപേരും കഴിക്കുന്നുണ്ട്. അപ്പൂസ് ഇങ്ങനെ സോസൊക്കെ, അവന് സോസ് അല്ലെങ്കിലും കാണാൻ പറ്റത്തില്ല. സോസ് കണ്ടു കഴിഞ്ഞാൽ ചുമ്മാ ഇങ്ങനെ വാരി തിന്നുകൊണ്ടേയിരിക്കും. നമുക്ക് ബിരിയാണി കിട്ടിയിരിക്കുകയാണ്. അച്ഛൻ ഇതാ ബിരിയാണിയൊക്കെ എടുത്ത് കഴിക്കാൻ തുടങ്ങുവാണ്. ഞാനും കഴിക്കാൻ ബിരിയാണിയൊക്കെ വിളമ്പിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഗൈസ്, നല്ല വിശപ്പുണ്ട്, നല്ല ബിരിയാണി കിട്ടിയിരിക്കുന്നു. അപ്പൊ ഫുഡ് കഴിച്ചിട്ട് ബാക്കി. അപ്പൊ ഗൈസ്, നമ്മളിതാ ഫുഡെല്ലാം കഴിച്ചിട്ട് വീണ്ടും യാത്ര തുടർന്നിരിക്കുകയാണ്. ഇപ്പൊ ഇതാ ചെറുതായിട്ട് നമ്മുടെ നാട്ടിലോട്ട് എത്താറായപ്പോഴത്തേക്ക് ഇതേ ചെറുതായിട്ട് മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടമാണ്. പിള്ളേരും അത് കാണാൻ വേണ്ടി ഇങ്ങനെ വിശപ്പൊക്കെ മാറി നല്ല ആകാംക്ഷയോടെ ഇരിക്കുകയാണ്. അപ്പൊ ഇതാ നമുക്ക് ദൂരേന്നേ കാണാം. ഒരുപാട് യാത്രക്കാരുണ്ട്, ഒരുപാട് സഞ്ചാരികളുണ്ട്. ഈ മഴ സമയത്താണല്ലോ നമുക്ക് ഇവിടെ നന്നായിട്ട് വെള്ളച്ചാട്ടം കാണാൻ പറ്റുന്നത്. അപ്പൊ ഒരുപാട് പേര് വണ്ടി രണ്ട് സൈഡിൽ നിർത്തിയിട്ടിരിക്കുന്ന ഇഷ്ടംപോലെ ആളുകളുണ്ട് ഈ മഴയായിട്ട് പോലും. അപ്പൊ ഇതാ വെള്ളച്ചാട്ടത്തിൽ നിന്ന് നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് പോയി, കുറെ മുന്നോട്ട് പോയിട്ടാണ് നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അവിടെ സ്ഥലം നോക്കി വേണമല്ലോ നമ്മൾ വണ്ടി ഇടാൻ. അങ്ങനെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഞാനും അപ്പൂസും കൂടെ ഇറങ്ങി ആ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം രണ്ട് സൈഡിൽ ഇങ്ങനെ കടകൾ കാണാം. ഒരുപാട് കടകളുണ്ട്, എല്ലാം സ്നാക്സ് ഉണ്ട്, ചായ കാപ്പി എല്ലാം ഉണ്ട്. അപ്പം ഒരുപാട് ടൂറിസ്റ്റുകളും ഉണ്ട്. അപ്പൊ ഞങ്ങളിതാ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ ഇതാ വെള്ളച്ചാട്ടം കാണാൻ നല്ല ഭംഗിയാണ്. അപ്പൊ നമ്മൾ ഉദ്ദേശിച്ച പോലെ നമുക്കിങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. കാരണം നല്ല ശക്തിക്ക് ഇങ്ങനെ വെള്ളം വീഴുന്നതുകൊണ്ട് അതിന്റെ ഒരു എരിച്ചിലും നനവും ഒക്കെ വരുന്നുണ്ട്. പക്ഷെ എന്തായാലും ഇത് കാണാൻ വളരെ ഭംഗിയാണ്. ഇനി അപ്പൂസും ആരോണും ഒരു രക്ഷയില്ല. അവന്മാരെ നമ്മൾ സൂക്ഷിച്ചു പിടിയില്ല. ഒന്നാമത് രണ്ട് സൈഡിൽ നിന്നും വണ്ടി വരുന്നു, ഒരുപാട് ആളുകള്, ഇതൊക്കെ ഉള്ളതുകൊണ്ട് അവരെയും കൂടെ കൺട്രോൾ ചെയ്യേണ്ടതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അങ്ങോട്ട് വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനും ഒന്നും പറ്റുന്നില്ല. നല്ല ഭംഗിയാണ് ഇത് കാണാൻ. എന്തായാലും വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടത്തിന്റെ അവിടെ വന്നു, നന്നായി അത് കണ്ടു, ആസ്വദിച്ചു. എന്തായാലും കുറച്ച് ഫോട്ടോസ് എടുക്കാന്ന് വിചാരിച്ച് ഞങ്ങൾ രണ്ട് ഫോട്ടോസ് ഒക്കെ എടുക്കുകയാണ്.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മളങ്ങനെ വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടവും കണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ യാത്ര തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞായിരുന്നു തിരിച്ച് നമ്മൾ വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടം കണ്ടു വരണമെന്നുള്ളത്. പക്ഷെ ഞങ്ങൾക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു, കാണാൻ നമുക്ക് സമയത്തെത്താൻ പറ്റുമോ, ഇരുട്ടുന്നതിന് മുമ്പ് വന്ന് കാണാൻ പറ്റുമോ എന്നൊക്കെ. കാലാവസ്ഥയും നമുക്ക് അനുകൂലമായിരുന്നു. ചെറിയ മഴയുണ്ടെങ്കിലും നമുക്ക് അവിടെ ഇറങ്ങി നിന്ന് നല്ലോണം ആസ്വദിച്ച് കണ്ട് സന്തോഷമായിട്ട് ഞങ്ങളിതാ തിരിച്ചു പോവുകയാണ്. തിരിച്ച് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും നന്നായിട്ട് മഞ്ഞിറങ്ങി. നല്ല മഞ്ഞാണ്, നിങ്ങൾക്ക് കാണാലോ. ഞങ്ങൾക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. സത്യം പറഞ്ഞാൽ വണ്ടി പോലും ഓടിക്കാൻ പറ്റുന്നില്ല. അതുപോലെ മഞ്ഞിനകത്തൂടെയാണ് ഞങ്ങളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പൊ ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. ബൈ.